ഷഹബാസ് എന്ന് പറയുന്ന പൊന്നുമോനെ ഇടിച്ച് ചമ്മന്തിയാക്കിയിട്ട് അവൻ തൻ്റെ കൂട്ടുകാർക്ക് നൽകിയ ഒരു വാട്സപ്പ് മെസ്സേജ് മീഡിയകൾ ഇവിടെ പ്രദർശിപ്പിച്ചല്ലോ. ഒന്ന് പോയി നോക്കടാ ഷഹബാസിന്റെ മുഖം, അവൻ്റെ കണ്ണ് പോലും കാണാത്ത വിധത്തിൽ ഞാൻ ഇടിച്ച് ചമ്മന്തിയാക്കിയിട്ടുണ്ട്. ഇടിവള ഈ കുട്ടികൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇടിവള അവൻ്റെ സ്കള്ള് തകർന്നു പോയിട്ടുണ്ട്. മാരകമായ നിലക്കുള്ള നഞ്ചക്കെന്ന് പറയുന്ന ഇരുതലയും പിടിച്ചുകൊണ്ട് മിന്നുന്ന അതിശക്തമായി മനുഷ്യനെ പ്രഹരിച്ച് കൊല്ലുവാൻ തക്ക ശേഷിയുള്ള നഞ്ചക്കെന്ന് പറയുന്ന ഈ മാരകമായ ആയുധം കുട്ടികൾക്ക് എവിടെ നിന്ന് കിട്ടി? അവരുടെ പുസ്തക സഞ്ചികളിൽ ഇതെവിടെ നിന്ന് വന്നു? ഇത് ഉപയോഗിക്കുന്നതിനെതിരെ അല്ലെങ്കിൽ കുട്ടികൾ മോശപ്പെട്ടവർ പ്രവർത്തനം ചെയ്യുമ്പോ തനിക്ക് അറിവ് പകർന്നു തരുന്ന തൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിട്ട്, പൊന്നുമോനെ നീ ഇങ്ങനെയൊന്നും നടന്നാൽ പോരാ, നീ ഇതൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ പോലും ആ ഗുരുനാഥന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട്, ഹേ മാഷേ, നിങ്ങൾ സദാചാര പോലീസ് ചമയണ്ട, നിങ്ങൾക്ക് സർക്കാർ ഞങ്ങളെ പഠിപ്പിക്കാനാ ശമ്പളം തരുന്നത്, അത് വാങ്ങി പോക്കറ്റിലിട്ട് പോയാ മതി. എൻ്റെ ഫോണ് പിടിച്ചു വെക്കാനോ എൻ്റെ പുസ്തക സഞ്ചി പരിശോധിക്കാനോ ഒന്നും നിങ്ങളെ ഇവിടെ സർക്കാർ ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് മര്യാദക്ക് എൻ്റെ ഫോണിങ് തന്നോ, ഇല്ലെങ്കിലും മാഷേ നിങ്ങൾ വിവരമറിയും, പുറത്തേക്കിറങ്ങൂ മാഷേ, നിങ്ങളെ ഞാൻ തീർത്ത് കളയും, ഞാൻ പറഞ്ഞാൽ പറഞ്ഞതാണ്, എന്നെ നിങ്ങൾക്കറിയില്ല എന്നൊക്കെ ഗുരുനാഥന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് ആറാം ക്ലാസ്സുകാരനും എട്ടാം ക്ലാസ്സുകാരനുമൊക്കെ പറയാനുള്ള ഈ ഒരു ധൈര്യം എവിടെ നിന്ന് കിട്ടി? എവിടുന്നാ ഇതൊക്കെ കിട്ടിയത്? അവിടെയാണ് ചോദ്യത്തിന് ഉത്തരം വരുന്നത്. നിരീശ്വര നിർമ്മതവാദികൾ അവരഴിഞ്ഞാടി സോഷ്യൽ മീഡിയകളിലൂടെ. കൊറോണയ്ക്ക് ശേഷം സൈബർ ലോകം സജീവമായി. കൊച്ചുകുട്ടികൾക്ക് പോലും പഠിക്കാനുള്ള മീഡിയകൾ നമ്മുടെ ഫോണുകളായി. അതിൽ അവർ കണ്ടുവരുന്ന റീൽസുകൾ, അതിൽ അവരുടെ കണ്ണുകളിലൂടെ കടന്നു പോകുന്ന ദൃശ്യങ്ങൾ, ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിക്കും മാത്രം അവരുടെ മണിയറയിൽ ചെന്നാൽ സംവേദ്യമായിരുന്ന വിജ്ഞാനത്തിന്റെ കലവറകളാണ് ആറും ഏഴും എട്ടും വയസ്സുള്ള നമ്മുടെ കൊച്ചുമക്കളെന്ന് റീൽസുകളിലൂടെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ ആരാണ് നിയന്ത്രിക്കേണ്ടത്? അതിന് വളം വെച്ചു കൊടുക്കുന്ന വിധത്തിൽ ആളുകൾ കുറെ മുദ്രാവാക്യങ്ങൾ ക്യാമ്പസുകളിൽ വെച്ചു. ക്യാമ്പസുകളിൽ അവർ കുട്ടികൾ സ്കൂളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവർ ചില മുദ്രാവാക്യങ്ങൾ വെച്ചു. My body my choice, my life my choice. എൻ്റെ ജീവിതം അത് തീരുമാനിക്കേണ്ടത് ഞാനാണ്, എൻ്റെ സ്കൂളിലെ മാഷന്മാരല്ല, എന്നെ പെറ്റ എൻ്റെ തള്ളയല്ല, എന്നെ പോറ്റുന്ന എൻ്റെ ഉപ്പയല്ല, ആരുമല്ല.
എൻ്റെ ബോഡി എൻ്റെ ചോയ്സാണ്, എൻ്റെ തീരുമാനമാണ്. ഞാൻ ആണായി ജീവിക്കണോ ഞാൻ പെണ്ണായി ജീവിക്കണോ അതിവിടെ ബാപ്പാക്കും തീരുമാനിക്കാൻ പറ്റൂല. അതുകൊണ്ട് നമ്മുടെ കേരള സർക്കാർ ഇപ്പോ വിദ്യാഭ്യാസ പരിഷ്കരണത്തിന്റെ മേഖലയിലൂടെ മുന്നോട്ട് മുന്നോട്ട് പോയിട്ട് അതാ സ്കൂളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമോളെ കൊച്ചുമോന്റെ കൈ പിടിച്ചിട്ട് മാഷുടെ മുമ്പിലേക്ക് അഡ്മിഷൻ രജിസ്റ്ററിലേക്ക് ചെന്ന് നോക്കുമ്പോ ജെൻഡർ ചോദിക്കുന്നില്ല, ജെൻഡർ ചോദിക്കുന്നില്ല. എന്താ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് എഴുതാനുള്ള കോളം ഇപ്പോൾ പുതിയ പ്രത്യേകമായ അഡ്മിഷൻ പേപ്പറുകളിൽ ഇല്ല. കാരണം തീരുമാനമായിട്ടില്ല. പ്രസവിച്ച ഉമ്മയാ കുട്ടിയെയും കൊണ്ട് ചെന്നിട്ടുള്ളത്, എൻ്റെ മോളെ ചേർക്കണം മാഷേ, ഇവള് പെണ്ണാണോ ആണാണോ ചോദിക്കാൻ പാടില്ല, തീരുമാനിച്ചിട്ടില്ല. ഓള് പെണ്ണാണോ ആണാണോ തീരുമാനിച്ചിട്ടില്ല. പതിനെട്ട് വയസ്സാവുമ്പോ തീരുമാനിക്കും ഞാനാണോ പെണ്ണാണോ. അവിടേക്കാണ് നമ്മുടെ സർക്കാരുകൾ പോലും എത്തുന്നത്. രാജ്യത്തുള്ള പല ആളുകളും ഇനി ഇവിടെ ആണും പെണ്ണും എന്നത് മതി എന്നവരെ ലോക പോലീസ് ചമയുന്നവർക്ക് പോലും ബോധ്യമായ ഒരു കാലത്ത് അവരൊക്കെ ചവച്ചു തുപ്പിയ ചണ്ടികളെ വീണ്ടും ആർത്തിയോടെ വായിലേക്ക് വലിച്ചു കൊണ്ടുവരുന്ന പരിഷ്കാരത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട്, സമൂഹത്തിന്റെ സമത്വത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് നിരീശ്വര നിർമ്മതവാദത്തിലേക്ക് നമ്മുടെ മക്കളെ വഴിതെളിച്ചവരാരോ അവരാണിതിൻ്റെ കാരണക്കാർ.